അപ്പോൾ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോട്ട് സ്വാഗതം. നമ്മൾ ടൂറ് പോയതിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണിത്. ഒരു ദിവസം തന്നെ എടുത്താണെങ്കിൽ ഇത് കുറേ നീണ്ടു കിടക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ടാക്കി എടുത്തേക്കാണ്. ഇതൊരു വലിയ പാർക്കും ഈ ചില്ലിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോഴുള്ള സാധനങ്ങളൊക്കെയാണ്. തൂക്കം എന്നതാ കണ്ണാടി ചില്ലോ എൻ്റെ പാലോ അങ്ങനെ കുറേ സാധനം, ഇംഗ്ലീഷ് പേരാണ് കേട്ടോ. പിന്നെ ഈ പാരച്യൂട്ട് പോലത്തെ സാധനം പറക്കുന്ന സ്ഥലം, അങ്ങനെ കുറേ വൈബ് സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ആയിരുന്നു നമ്മൾ ശരിക്കും ആദ്യം വരേണ്ടത്. നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. ആ നമ്മൾ മൊട്ടക്കുന്നും അവിടെ ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള ഇതിനെപ്പറ്റി പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് മോനെ വൈബ് സ്ഥലമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. എന്നെ കൊണ്ടുപോയി അമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് സുധിമോളെ അമ്മ. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, സുധി ഞാനിങ്ങനെ ഒരു സ്ഥലത്തും പോയിട്ടില്ല, എന്നെ ആരും ഇന്ന് കൊണ്ടുപോയിട്ടുമില്ല, അപ്പോൾ നിനക്കെന്നെ ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്ന് മക്കളോടെയും പൈസ ഷെയർ ഇട്ട് അമ്മേനെ ഇവിടെ എല്ലാം കൊണ്ട് കാണിച്ചു. അപ്പോൾ നമ്മൾ ഈ ജന്മത്തിൽ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് ഇതൊക്കെ.
ഹായ്, നമ്മളിപ്പോൾ വാഗമണിൽ അഡ്വഞ്ചർ പാർക്കിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഭയങ്കര റേറ്റാണ് കേട്ടോ, നമ്മളെ കൂടെ താങ്ങത്തില്ല. മറ്റേ ലണ്ടൻ ബ്രിഡ്ജിൽ, ലണ്ടൻ ബ്രിഡ്ജാ ഗ്ലാസ് ബ്രിഡ്ജ് അല്ലേ? ആ ആ ബ്രിഡ്ജിൽ കയറണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കണ്ട് രസിക്കാമെന്ന് വെച്ചു. അത് മതി, വാ കാണിച്ചു തരാം. കേറണ്ട കേറ, അതറിയാതെ ആക്കുവാ.
ചേച്ചി, ആ മറ്റേ ചാനലിലെ പരിപാടിക്കകത്തുള്ളതല്ലേ?
ആ അതെ അതെ അതെ. സൈക്കിളെ കയറാൻ പോണോ?
വരുവാണെ കയറ്റി വിടാം.
ആണോ? എത്ര?
മുന്നൂറ്റമ്പത്.
ഞാൻ എനിക്ക് പേടിയാ.
ചേച്ചിക്ക് വേണ്ടി ഫ്രീ ആയിട്ട് കയറ്റി വിടാം. വാ.
നിങ്ങൾ അല്ല എല്ലാം കയറ്റിട്ട് കാശ് തരാനേ.
പേടിക്കാതെ വാന്ന്. ഇല്ലെന്നേ, വാന്നേ.
സത്യം
ആ ആ ചേച്ചി പോ.
ചുമ്മാ ചവിട്ടി കൊടുത്താൽ മതി. മറ്റേ സൈക്കിള്
എനിക്ക് ചവിട്ടാൻ അറിയത്തില്ല.
ചവിട്ടി തന്നെ അന്നേരം വരും.
ചുമ്മാ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം എല്ലാ ചവിട്ടാ.
കാലിട്ടോ.
എന്റെ പൊന്നുമോനെ കൊല്ലുവോ?
ഒന്നുമില്ല, ഒന്നുമില്ല, പേടിക്കണ്ട.
അയ്യോ എനിക്ക് പേടിയാ, നീ എന്നെ പറഞ്ഞ് പേടിപ്പിക്കാതെ കൊച്ചേ.
വീഴിയൊന്നുമില്ല സുധി, നീ കേറി.
കൊച്ചെ അതിനാലും പ്രശ്നം ഉണ്ടാവുമോനെ.
ഒരു പ്രശ്നമില്ല ചേച്ചി, സിമ്പിളാ.
എനിക്ക് ചവിട്ടാനൊന്നും അറിയത്തില്ല, സൈക്കിളെ ചവിട്ടാൻ അറിയത്തില്ല.
ചുമ്മാ സൈക്കിൾ ചവിട്ടാൻ അറിയണമെന്നില്ല, പെഡൽ ചെയ്തോണ്ടിരുന്നാ മതി. ചുമ്മാ ചുമ്മാ ചവിട്ടി കൊടുത്തോണ്ടിരുന്നാ മതി, ഒരു കുഴപ്പമില്ല.
ചവിട്ടിയാലേ പോവുള്ളോ?
ആ ആന്ന്.
ഏ അയ്യോ ചവിട്ടിയാലേ പോവുള്ളൂ.
എടി ഇങ്ങനെ വെറുതെ കറക്കി വിട്ടിട്ട്
എനിക്ക് എനിക്ക്
ആ കേറിയിരുന്നോ?
ഞാൻ ഫ്രണ്ടിൽ, താൻ ഫ്രണ്ടിൽ, ഞാൻ പുറകിൽ, തന്റെ പുറകിരുന്നോ പൊന്നെ. ഞാൻ എനിക്ക് പിന്നെ പിന്നെ അമ്മ കയറി ഉമ്മ തരാവേ.
കേറി ഇരുന്നേക്ക്. ഇവിടെ മേളിൽ കയറി കേറി.
മാതാവേ, എന്നെ പോലെ ചവിട്ടണമൊന്നുമില്ല എനിക്ക്.
എന്തോ ഇങ്ങ് ഇവിടെ കാണിക്കാം.
ചവിട്ടിക്കോളും കേട്ടോ.
വലിച്ചിട്ടോ, എല്ലാം വലിച്ചിട്ടോ.
ഞാനോ?
ആ ചവിട്ട്.
എന്റെ മാതാവേ,
ചവിട്ടാൻ കിട്ടുന്നില്ല.
എന്റെ പൊന്നു കായ്. അയ്യോ,
എന്നാടി അങ്ങോട്ട് എത്തിച്ചിട്ട്
ആ അങ്ങോട്ട് ഇറങ്ങി
കൊണ്ടുപോ.
ഇവിടെ നമ്മൾ താഴോട്ട് പോയി.
അയ്യോ ദേ പോണു, അതൊക്കെ പിടിക്കാൻ പോയതാ.
എങ്ങനെയാ ചേച്ചി?
നല്ല സുഖമായിരുന്നു.
എനിക്ക് സുഖം തോന്നുന്നുണ്ട്.
ഞാൻ അങ്ങനെ ചേച്ചിക്ക് പെടലൊന്നുമില്ല, ഇത് അന്തസ്സാ തിരിച്ച്.
ഈ സൈക്കിളെ ഞാൻ ഒന്ന് കയറി കണ്ടല്ലോ, ഭയങ്കര അവസ്ഥയായിരുന്നു. എനിക്ക് തല കറങ്ങുന്ന പോലൊക്കെ തോന്നി. പിടിച്ച് കയറ്റിക്കൊണ്ട് പോയിട്ട് അങ്ങോട്ട് പോയപ്പോൾ പുള്ളി തന്നെ ചവിട്ടി എന്നെ അക്കരെ എത്തിച്ച്. ഇങ്ങോട്ട് പോയപ്പോഴാണ് ഞാൻ ചവിട്ടിയത്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പേരിനെ എത്ര വർഷമായി പോയത്?
കാർത്തിക. രണ്ട് വർഷമായി.
ആണല്ലേ, ഭയങ്കരമാണ് കേട്ടോ. ഇത് നിസ്സാര സാധനമൊന്നല്ല നിൽക്കുന്നത്. ഒരു പെണ്ണാണ് ഈ കാണിക്കുന്ന വേഷം കെട്ട് പുറത്തോ.
അവിടെ ഒന്നോ തന്നെ.
Thank you.
ഞാൻ നോക്കുന്നില്ല.
പോലെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മുടെ എന്ത് പറഞ്ഞാലും നമ്മുടെ കിഴക്കൻ പ്രദേശത്ത് വേണം കാണാനുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ. അന്തം വിട്ടു പോകുന്നൊരു സാധനമാണ്. ഇവിടെ അല്ലേ ചെമ്മേട്ടായി മറ്റേ ഇങ്ങനെ ഇല എറിയുമ്പോൾ തിരിച്ചു വരുന്നത്? അതെവിടെ? ഭയങ്കര വ്യൂ ആണ് കേട്ടോ. താഴേക്കുണ്ടോ? ഓ ഇതിലോട്ടൊക്കെ ഒന്ന് പോയാൽ അങ്ങ് പോ വിട്ട് കളഞ്ഞേക്കണം. അതാ bridge, glass bridge, London bridge ഞാൻ നിർത്തിയതുകൊണ്ട്. എന്താണല്ലേ അത്? ഈ ബ്രിഡ്ജിലാണോ ഇങ്ങനെ പൊട്ടിപ്പോ ചെതർന്ന പോലൊക്കെ തോന്നുന്നത്?
ഇവിടെ പൊട്ടലൊന്നും.
എല്ലാരും വന്ന് കാണട്ടോ, ഭയങ്കര വ്യൂ ആണ്. ഏറ്റവും ഇതുകൊണ്ടോ അടിയിലൊക്കെ ഉണ്ടോ? അത് ഏത് ഒരാൾക്ക് അതിന്റെ മുകളിൽ കയറണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ കൊടുക്കണം. അതിനുള്ള സെറ്റപ്പ് നമുക്ക് ഇത്രയും പേർക്ക് ഇല്ലാത്തത് കൊണ്ട് ഈ ഗ്ലാസ്സേ കൂടെ കിടക്കുന്ന നടക്കുന്ന പരിപാടിയല്ലേ ഇത്, വലിയ സംഭവമൊന്നും ഇല്ലെന്നേ. ഞങ്ങൾ പോവാ. അതാ ഗ്ലാ ഞങ്ങളിപ്പോ ഗ്ലാസ്സിൽ നടക്കുവാന്ന് പറഞ്ഞ് അങ്ങ് നടക്കുക.
നൂറ് രൂപ വരെ.
ആരാ പറഞ്ഞു നൂറേന്ന്?
അവിടെ എഴുതി വെച്ചേക്കണ.
അവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാൻ പറ്റും.
അല്ല, അത് ഗാർഡനിലാണ്.
കൊണ്ടപ്പല്ലേ ബാബേ? അത് ശരിക്കും നടന്നല്ലേ? അത് എടുക്കാൻ കഷ്ടപ്പെടാൻ ഉറങ്ങിയത് മാത്രല്ലേ പോവാണ്. അർത്തുങ്കപ്പള്ളി പോവാണ്. അമ്മ ആ അവരെന്താ?
ആ ചേട്ടനോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുത്താൽ.
ഒരു ഫോട്ടോ എടുത്തു തരൂ.
പിന്നെ
കോമഡി സാധനം മൊത്തം മെയിൻ സാധനങ്ങളൊന്നും മെയിൻ സാധനങ്ങളൊന്നും
കാറ്റ ഞാൻ മഴയാണ്.
ഞാനും മഴയാണ്, ഞാൻ എങ്ങോട്ട് തിരിച്ചോടുവോ എന്ന് ഞാനോർത്തു. രണ്ട് ഇന്ന് ഞങ്ങൾ കൊച്ചു സൂപ്പറാണ് കേട്ടോ. അല്ലേ?
അതെ, ഞങ്ങളുടെ പുതിയ ക്യാമറമാനാണ്.
നമ്മളെ ക്യാമറ ഒക്കെ ആ.
ഇതാരാ?
സൂര്യയുടെ കിളി പോയി.
എന്റെ ഒരു ഐതിഹ്യം വെച്ച് ചന്ദ്രന് ചന്ദ്രനെ സൂര്യൻ അസ്തമിക്കുന്നത് അവിടെയാണ്. ചമ്മാനം കണ്ടോ? കാര്യമുള്ളൂ. ഇതുകൊണ്ട് ഇത്ര അടുത്താ സംഭവം. അല്ലേ? അടിപൊളിയായിരിക്കും അല്ലേ?
ആണോ? എല്ലാരും ഉണ്ടോ?
ഒരു എല്ലാരും
അല്ല, ഊഞ്ഞാലടിപ്പ് ഞാൻ കൊച്ചിന് ശബ്ദം ഞാൻ
പാട്ട് പാടിയെന്ന് പറഞ്ഞാ പാട്ടെന്താ കേട്ടെന്ന് മനസ്സ് പോയി.
ആ പാട്ട് പാടിക്കോട്ടെ ഊഞ്ഞാൽ.
ഞങ്ങളെ കൂടെ കിട്ടുമോ? ഞങ്ങളെ കൂടെ കിട്ടുമോ നോക്കി അതിനകത്ത് അത് നോക്കി നിക്കണത്.
അടുത്ത സൈഡ് നോക്ക്, വെള്ളം വെള്ളം അടുത്ത സൈഡിൽ.
അവിടെയാണോ നിന്നെ ഇരിക്കുന്നത്? ഇങ്ങോട്ട് നോക്കടാ. അപ്പൊ അങ്ങനെ ഗൈസ് നമ്മൾ പോവുകയാണ്. കുറെ രാത്രിയായി. നമ്മളെ വ്യൂ, എൻ്റെ പുറത്തെ വ്യൂ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മളെ ട്രിപ്പ് എടുത്ത് തീരുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.